നിങ്ങളുടെ ഫിറ്റ്നസ് ആവശ്യങ്ങൾ നിറവേറ്റാനായി chelakkara യിൽ ഇതാദ്യമായി ഇന്റർനാഷണൽ ക്വാളിറ്റിയിൽ ഒരു A C fitness centre, brand box fitness. നിങ്ങളുടെ ഫിറ്റ്നസ് ഇനി ഞങ്ങളുടെ ഗ്യാരണ്ടി.
കുത്താമ്പുള്ളി മായന്നൂർ പാലം യാഥാർത്ഥ്യമാകുമ്പോൾ ഇരട്ടി സന്തോഷമാണ് കൊണ്ടാഴി തൃളക്കോട് ശിവവിഷ്ണു ക്ഷേത്രം കമ്മിറ്റി ഭാരവാഹികൾക്കും പ്രദേശവാസികൾക്കുമുള്ളത്. പതിനഞ്ച് വർഷങ്ങൾക്ക് മുൻപ് ക്ഷേത്രത്തിലെ അഷ്ടമംഗല്യ പ്രശ്നത്തിൽ മേലത്തൂർ അച്യുതൻ നായർ രാജപാത വരുമെന്ന് പറഞ്ഞപ്പോൾ എല്ലാവരും ആദ്യം പരിഹസിച്ചു. പക്ഷേ ആ പാത ഇപ്പോൾ യാഥാർത്ഥ്യമായെന്നും അതിൽ സന്തോഷമുണ്ടെന്നും അവർ റൈറ്റ് വിഷൻ ന്യൂസിനോട് പറഞ്ഞു.
തിരുളക്കോട് ശിവക്ഷേത്രത്തിലെ കുറച്ച് മുമ്പേ അഷ്ടമംഗല്യ പ്രശ്നം വെച്ചു. മേലത്തൂർ അച്യുതൻ നായരെ പറഞ്ഞതാണ് രാജപാത വരുന്ന്. രാജപാത വന്നു. എല്ലാ ജനങ്ങളുടെയും സഹായം കൊണ്ട് ഇവിടെ ഇപ്പം ഇത്ര ഈ ഇപ്പോൾ സപ്താഹം കഴിക്കുന്നുണ്ട്. എല്ലാ ജനങ്ങളും അതിക്ക് സഹകരിച്ചിട്ട് ഇവിടെ ഇല്ല. എല്ലാവരും വിശ്വാസമല്ല, എല്ലാം ഭഗവാൻ തന്നതാണ്. നമുക്കൊക്കെ നമ്മളെക്കൊണ്ടൊക്കെ എല്ലാം ചെയ്യിക്കുന്നത് ഭഗവാനാണ്. നിങ്ങളെല്ലാവരും വളരെയധികം കഷ്ടപ്പെട്ടിട്ടുണ്ട് ഇതിനു വേണ്ടിയിട്ട്, ഈ സപ്താഹത്തിന് വേണ്ടിയിട്ട്. ഈ സപ്താഹം ആദ്യമായിട്ടാണ് ഇവിടെ നടക്കുന്നത്.
ഇതൊരു കുഗ്രാമം ഗ്രാട് പിടിച്ച് കിടക്കുന്ന ഒരു സ്ഥലമായിരുന്നു. ഒരു പത്ത് പന്ത്രണ്ട് വർഷം മുമ്പ് മേലത്തൂർ അച്യുതൻ നായർ പറയുകയാണ്, ഇതിൻ്റെ വടക്ക് വശത്തു കൂടെ രാജപാത വരും ഈ പുഴയും കടന്നെന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോൾ ആൾക്കാരൊക്കെ ചിരിച്ചു പരിഹസിച്ചിട്ട് ഇത് നടക്കണ കാര്യമാണോ? അപ്പോൾ ആ ഒരു സത്യം പറയുന്ന ആ ഒരു പരമസത്യം അത് സത്യം തന്നെയാണ്, അത് സത്യം തന്നെയാണ്. അതിൽ വ്യത്യാസമൊന്നും വരില്ല എന്നുള്ളതിന് തെളിവാണ് ഇപ്പോൾ ഈ രാജപാത ഇതിലെ പോണത്.
ഇങ്ങനെ അന്ന് ഒരുപാട് ആൾക്കാർക്ക് ഒരു തമാശയായിട്ട് തോന്നി, ഇങ്ങനെ ഇതിലൊരു രാജപാത വരുമോ എന്നുള്ളത്. ഇന്നിപ്പോൾ അത് യാഥാർത്ഥ്യമായി.